ഹായ് കുട്ടികളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ടോപ്പിക്ക് പൊതുവിജ്ഞാനം. വീഡിയോ ആദ്യമായി കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. ഇന്ത്യയിൽ ആദ്യമായി ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടന്നത് എന്നാണ്? ഇന്ത്യയിൽ ആദ്യമായി ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടന്നത് എന്നാണ്? ഉത്തരം 1994 ഓഗസ്റ്റ് 31. ഇന്ത്യൻ ദേശീയ പതാകയുടെ നീളവും വീതിയും തമ്മിലുള്ള അനുപാതം എത്രയാണ്? ഇന്ത്യൻ ദേശീയ പതാകയുടെ നീളവും വീതിയും തമ്മിലുള്ള അനുപാതം എത്രയാണ്? ഉത്തരം 3:2ആണ് ഇന്ത്യൻ ദേശീയ പതാകയുടെ നീളവും വീതിയും തമ്മിലുള്ള അനുപാതം. Film and Television Institute of India എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? Film and Television Institute of India എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം പൂനെയിലാണ് Film and Television Institute of India സ്ഥിതി ചെയ്യുന്നത്. തകഴി ശിവശങ്കര പിള്ളയുടെ ഏത് നോവലാണ് ആദ്യമായി ചലച്ചിത്രമാക്കിയത്? തകഴി ശിവശങ്കര പിള്ളയുടെ ഏത് നോവലാണ് ആദ്യമായി ചലച്ചിത്രമാക്കിയത്? ഉത്തരം തകഴി ശിവശങ്കര പിള്ളയുടെ രണ്ടിടങ്ങഴി എന്ന നോവലാണ് ആദ്യമായി ചലച്ചിത്രമാക്കിയത്. സഞ്ജയൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് ആരാണ്? സഞ്ജയൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം എം രാമനുണ്ണി നായരാണ് സഞ്ജയൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത്. കേരളത്തിലെ ആദ്യത്തെ ആയുർവേദ കോളേജ് എവിടെയാണ് സ്ഥാപിച്ചത്? കേരളത്തിലെ ആദ്യത്തെ ആയുർവേദ കോളേജ് എവിടെയാണ് സ്ഥാപിച്ചത്? ഉത്തരം തിരുവനന്തപുരം ജില്ലയിലാണ് കേരളത്തിലെ ആദ്യത്തെ ആയുർവേദ കോളേജ് സ്ഥാപിച്ചത്. പിസയിലെ ചരിഞ്ഞ ഗോപുരം ഏത് രാജ്യത്താണ് സ്ഥിതി ചെയ്യുന്നത്? പിസയിലെ ചരിഞ്ഞ ഗോപുരം ഏത് രാജ്യത്താണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം ഇറ്റലിയിലാണ് പിസയിലെ ചരിഞ്ഞ ഗോപുരം സ്ഥിതി ചെയ്യുന്നത്. സോഡിയം വേപ്പർ ലാമ്പ് ഏത് നിറത്തിലാണ് പ്രകാശിക്കുന്നത്? സോഡിയം വേപ്പർ ലാമ്പ് ഏത് നിറത്തിലാണ് പ്രകാശിക്കുന്നത്? ഉത്തരം സോഡിയം വേപ്പർ ലാമ്പ് മഞ്ഞ നിറത്തിലാണ് പ്രകാശിക്കുന്നത്. ആദ്യ ഒളിമ്പിക് ഗെയിംസ് നടന്നത് ഏത് വർഷമാണ്? ആദ്യ ഒളിമ്പിക് ഗെയിംസ് നടന്നത് ഏതു വർഷമാണ്? ഉത്തരം 1896-ലാണ് ആദ്യ ഒളിമ്പിക് ഗെയിംസ് നടന്നത്. ജിം കോർബറ്റ് നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്നത് ഏത് സംസ്ഥാനത്താണ്? ജിം കോർബറ്റ് നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്നത് ഏത് സംസ്ഥാനത്താണ്? ഉത്തരം ഉത്തരാഖണ്ഡിലാണ് ജിം കോർബറ്റ് നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്.
ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം തയ്യാറാക്കിയത് ആരാണ്? ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം തയ്യാറാക്കിയത് ആരാണ്? ഉത്തരം ജവഹർലാൽ നെഹ്റുവാണ് ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം എഴുതി തയ്യാറാക്കിയത്. ഐക്യരാഷ്ട്ര സംഘടന നിലവിൽ വന്നത് എന്നാണ്? ഐക്യരാഷ്ട്ര സംഘടന നിലവിൽ വന്നത് എന്നാണ്? ഉത്തരം 1945 ഒക്ടോബർ 24-നാണ് ഐക്യരാഷ്ട്ര സംഘടന നിലവിൽ വന്നത്. 1945 ഒക്ടോബർ 24. ഏത് വർഷമാണ് എം.ടി. വാസുദേവൻ നായർക്ക് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത്? ഏതു വർഷമാണ് എം.ടി. വാസുദേവൻ നായർക്ക് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത്? ഉത്തരം 1995-ലാണ് എം.ടി. വാസുദേവൻ നായർക്ക് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത്. ഭാഷാ അടിസ്ഥാനത്തിൽ രൂപീകരിക്കപ്പെട്ട ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ഭാഷാ അടിസ്ഥാനത്തിൽ രൂപീകരിക്കപ്പെട്ട ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ഉത്തരം ആന്ധ്രാപ്രദേശാണ് ഭാഷാ അടിസ്ഥാനത്തിൽ രൂപീകരിക്കപ്പെട്ട ആദ്യ ഇന്ത്യൻ സംസ്ഥാനം. വാൽമീകി ടൈഗർ റിസർവ് ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? വാൽമീകി ടൈഗർ റിസർവ് ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം ബീഹാറിലാണ് വാൽമീകി ടൈഗർ റിസർവ് സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ കോൺഗ്രസ് പ്രസിഡന്റ് ആരായിരുന്നു? ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആരായിരുന്നു? ഉത്തരം ജെ.ബി. കൃപാലിനിയായിരുന്നു ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റ്. ഒരു ഡിഗ്രി രേഖാംശം വ്യത്യാസമുള്ള രണ്ടു സ്ഥലങ്ങൾ തമ്മിലുള്ള സമയവ്യത്യാസം എത്രയാണ്? ഒരു ഡിഗ്രി രേഖാംശം വ്യത്യാസമുള്ള രണ്ടു സ്ഥലങ്ങൾ തമ്മിലുള്ള സമയവ്യത്യാസം എത്രയാണ്? ഉത്തരം ഒരു ഡിഗ്രി രേഖാംശം വ്യത്യാസമുള്ള രണ്ട് സ്ഥലങ്ങൾ തമ്മിലുള്ള സമയവ്യത്യാസം 4 മിനിറ്റാണ്. മയോപ്പിയ രോഗം ശരീരത്തിലെ ഏത് അവയവത്തെ ബാധിക്കുന്ന രോഗമാണ്? മയോപ്പിയ രോഗം ശരീരത്തിലെ ഏത് അവയവത്തെ ബാധിക്കുന്ന രോഗമാണ്? ഉത്തരം കണ്ണിനെ ബാധിക്കുന്ന രോഗമാണ് മയോപ്പിയ. എനിക്ക് നല്ല അമ്മമാരെ തരൂ, ഞാൻ നിങ്ങൾക്ക് നല്ല രാജ്യം തരാം എന്ന് പറഞ്ഞത് ആരാണ്? എനിക്ക് നല്ല അമ്മമാരെ തരൂ, ഞാൻ നിങ്ങൾക്ക് നല്ല രാജ്യം തരാം എന്ന് പറഞ്ഞത് ആരാണ്? ഉത്തരം എനിക്ക് നല്ല അമ്മമാരെ തരൂ, ഞാൻ നിങ്ങൾക്ക് നല്ല രാജ്യം തരാം എന്ന് പറഞ്ഞത് നെപ്പോളിയനാണ്.
അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്ന ദേശീയ നേതാവ് ആരാണ്? അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്ന ദേശീയ നേതാവ് ആരാണ്? ഉത്തരം ഖാൻ അബ്ദുൾ ഗാഫർ ഖാനാണ് അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്ന ദേശീയ നേതാവ്. ഖാൻ അബ്ദുൾ ഗാഫർ ഖാനാണ് അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്ന ദേശീയ നേതാവ്. നമ്മുടെ അയൽ സംസ്ഥാനമായ പാകിസ്ഥാന്റെ ദേശീയ കായിക വിനോദം ഏതാണ്? നമ്മുടെ അയൽ സംസ്ഥാനമായ പാകിസ്ഥാന്റെ ദേശീയ കായിക വിനോദം ഏതാണ്? ഉത്തരം ഹോക്കിയാണ് പാകിസ്ഥാന്റെ ദേശീയ കായിക വിനോദം. ഒളിമ്പിക്സിൽ വ്യക്തിഗത സ്വർണം നേടിയ ആദ്യ ഇന്ത്യക്കാരൻ ആരാണ്? ഒളിമ്പിക്സിൽ വ്യക്തിഗത സ്വർണം നേടിയ ആദ്യ ഇന്ത്യക്കാരൻ ആരാണ്? ഉത്തരം അഭിനവ് ബിന്ദ്രയാണ് ഒളിമ്പിക്സിൽ വ്യക്തിഗത സ്വർണം നേടിയ ആദ്യ ഇന്ത്യക്കാരൻ. ഐക്യരാഷ്ട്രസഭയുടെ ഫുഡ് ആൻഡ് അഗ്രികൾച്ചറൽ ഓർഗനൈസേഷന്റെ ആസ്ഥാനം എവിടെയാണ്? ഐക്യരാഷ്ട്രസഭയുടെ ഫുഡ് ആൻഡ് അഗ്രികൾച്ചറൽ ഓർഗനൈസേഷന്റെ ആസ്ഥാനം എവിടെയാണ്? ഉത്തരം റോമിലാണ് ഐക്യരാഷ്ട്രസഭയുടെ ഫുഡ് ആൻഡ് അഗ്രികൾച്ചറൽ ഓർഗനൈസേഷന്റെ ആസ്ഥാനം. വെള്ളിയാങ്കല്ലിനെ പറ്റി പരാമർശിക്കുന്ന മലയാള നോവൽ ഏതാണ്? വെള്ളിയാങ്കല്ലിനെ പറ്റി പരാമർശിക്കുന്ന മലയാള നോവൽ ഏതാണ്? ഉത്തരം മയ്യഴിയുടെ തീരങ്ങളിൽ എന്ന നോവലിലാണ് വെള്ളിയാങ്കല്ലിനെ പറ്റി പരാമർശിക്കുന്നത്. ഫിനോളിന്റെ രാസനാമം എന്താണ്? ഫിനോളിന്റെ രാസനാമം എന്താണ്? ഉത്തരം കാർബോളിക് ആസിഡ് എന്നാണ് ഫിനോളിന്റെ രാസനാമം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you for watching my video.